നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഒരു വഴിപാടിനെ കുറിച്ചാണ് കേട്ടോ. നമ്മൾ ആൾരൂപമൊക്കെ എടുത്തു വെക്കുന്ന ഭാഗത്ത് അവിടെ കൈകൾ, കാലുകൾ, അതുപോലെ മനുഷ്യ രൂപങ്ങൾ, ഭഗവാൻ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഒരു ആനയുണ്ട്, ഒരു ആമയുണ്ട്, കൂർമ്മം. ഇത് രണ്ടും എടുത്തു വെച്ച് പ്രാർത്ഥിക്കാറുണ്ട് ചിലരൊക്കെ. അപ്പൊ ഇത് എൻ്റെ അടുത്തൊരു കാവലമ്മ തന്നെയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നെ പിടിച്ചു നിർത്തിയിട്ട് അമ്പലത്തിനുള്ളിൽ വെച്ച് പറഞ്ഞതാ, കുട്ടി ഇവിടെ ഒരു ആനയുണ്ട്, ഒരു ആമയുണ്ട്, അതിനെടുത്ത് വെച്ച് ചിലരൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ പലർക്കും അറിയില്ല അത് എന്തിനു വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിൽ കൂടെ ഒന്ന് പറയൂ ഈ കാര്യം, എന്തിനു വേണ്ടിയിട്ടാണ് ആമയെ എടുത്തു വെച്ച് പ്രാർത്ഥിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് ആനയെ എടുത്തു വെച്ച് പ്രാർത്ഥിക്കുന്നതെന്ന് ഒന്ന് പറയൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് ദിവസം മുന്നേ പറഞ്ഞ കാര്യമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതേക്കുറിച്ച് പറയാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പൊ ആമയെയും ആനയെയും എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ഫലം, അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അതുകൂടാതെ ഒരു കുഞ്ഞു കഥയും കൂടെ പറയുന്നുണ്ട് കേട്ടോ. സത്സംഗത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ടുള്ള കഥയാണ്. സത്സംഗത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാലേ, സജ്ജനങ്ങളോടുള്ള സമ്പർക്കത്തിനെയാണ് സത്സംഗം എന്ന് പറയാം. അപ്പൊ അങ്ങനെ സജ്ജനങ്ങളുമായിട്ട് സമ്പർക്കത്തിൽ വന്നു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ഫലം, എന്താണ് അതിൻ്റെ ഗുണം, അത് ഭഗവാൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു കുഞ്ഞു കഥയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതുകൂടാതെ ഭഗവാന്റെ അലങ്കാരങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഭഗവാൻ ഗരുഡനെ പുറത്തേറി വരുന്ന മഹാപ്രഭുവായിട്ടായിരുന്നു ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ട് നമ്മളെ ഗജേന്ദ്രനെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ ഇങ്ങനെ പറന്നിറങ്ങില്ലേ, അതേപോലെ നമ്മുടെയൊക്കെ രക്ഷയ്ക്കായിട്ട്, നമ്മളെയൊക്കെ രക്ഷിക്കാനായിട്ട് വന്നിട്ടുള്ള ഭഗവാനായിരുന്നു, ഗുരുവായൂരപ്പനായിട്ടായിരുന്നു ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പൊ എല്ലാവരും ആ ഗരുഡന് പുറത്തേറി വരുന്ന ഉണ്ണികൃഷ്ണന്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ സങ്കല്പിച്ചിട്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗുരുവായൂരപ്പനൊന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി നമുക്ക് ആനയെയും ആമയെയും കുറിച്ച് പറയാട്ടോ. ഇത് രണ്ടും ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആൾരൂപം എടുത്തു വെക്കുന്ന ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മളവിടെ പല ആവശ്യങ്ങൾക്കായിട്ട്, പല അസുഖങ്ങൾ മാറാനായിട്ട്, കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, അതുപോലെ കണ്ണിൻ്റെ ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ മുഴയൊക്കെ ഉണ്ടാകില്ലേ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ, അതൊക്കെ നമുക്കവിടെ എടുത്ത് വെച്ച് പ്രാർത്ഥിക്കാം. ആ കൂട്ടത്തിലാണ് ഒരു ആനയും ഒരു ആമയും ഉള്ളത്. ചെറിയൊരു ആനയും ചെറിയൊരു ആമയും ഉണ്ട്. അപ്പൊ അതിലെ ആനയെ എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ആന എന്ന് പറഞ്ഞാൽ അറിവാണ്, ബുദ്ധിയാണ്. ഇവരൊക്കെ അറിവിൻ്റെ ബുദ്ധിയുടെ ഒക്കെ ആൾക്കാരാണ് കേട്ടോ.
ആനയുടെ ബുദ്ധി എന്ന് കേട്ടിട്ടുണ്ടല്ലോ, ഗണപതിയുടെയൊക്കെ ശിരസ് കണ്ടിട്ടില്ലേ, ഭയങ്കര ബുദ്ധിയെ ഗണപതിക്ക്. ഈ ആന പക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് അതങ്ങനെ ചെയ്യുന്നത്? അതിന് ഓർമ്മശക്തി കൂടുതലാണ്. എല്ലാ കാര്യങ്ങളും വർഷങ്ങളോളം അത് ഓർത്ത് വെക്കാനായിട്ട് സാധിക്കും. കണ്ട മുഖങ്ങളൊന്നും മറക്കില്ല. അപ്പൊ അത്രയും ഓർമ്മശക്തി, ബുദ്ധിശക്തി ഒക്കെ കൂടുതലാണ് ഈ ആനയ്ക്ക്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല ബുദ്ധി, നല്ല അറിവ്, നല്ല വിവരം ഇതൊക്കെ ഉണ്ടാകാനായിട്ട് ആനയെ എടുത്ത് വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. കുട്ടികൾ നന്നായി പഠിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും, നമ്മൾ എങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാലും അത് ഭഗവാൻ കേൾക്കുന്നതാണ് പറയുക. എന്നിരുന്നാലും എന്തുകൊണ്ടാണ് ഈ ആനയെ എടുത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ കാര്യമാണ് പറയാനുള്ളത് കേട്ടോ. അറിവാണ് അവിടെ പ്രധാനം. നല്ല അറിവുണ്ടാകാൻ വേണ്ടിയിട്ട്, നല്ല ജ്ഞാനം ഉണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെ ആനയെ എടുത്ത് വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതൊരു കാര്യം. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുക, നല്ല ആനയെ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കും. പണ്ടൊക്കെ ഒരു ആനയൊക്കെയുള്ള ഒരു കുടുംബം, ഒരു തറവാട് എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ആഢ്യത്വത്തെയാണ് സൂചിപ്പിക്കുക അല്ലേ? ഇപ്പൊ നമ്മൾ തൊട്ടിലും കുട്ടീനെയും എടുത്തു വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ കുട്ടി ഉണ്ടാവണം എന്നല്ലേ ആഗ്രഹിക്കുക. അതേപോലെ തന്നെ ആനയെ എടുത്തു വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആനയുണ്ടാകണമെന്ന് ആഗ്രഹിക്കും. ഇപ്പോൾ ആനയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതിലുപരി ആനയെ വാങ്ങാനുള്ള ആ ഒരു സമ്പത്തുണ്ടാകണം എന്നാണ് പ്രാർത്ഥിക്കാറുള്ളത്. അപ്പം അത്രയും എന്താണ് സമ്പത്തുണ്ടാകാൻ വേണ്ടിയിട്ട് അങ്ങനെ ആനയെ എടുത്തു വെച്ച് പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആനയാണെങ്കിലും പിന്നെ ആമയാണെങ്കിലും ഈ അറിവിൻ്റെ ആളാണെന്നാ പറയുക. അതേപോലെ തന്നെ മത്സ്യം, വരാഹം. അപ്പോൾ വേദങ്ങളെയൊക്കെ കൊണ്ടുവന്നത് വരാഹാണല്ലേ. അപ്പോൾ ഇവരൊക്കെയും ഈ അറിവിൻ്റെ ആൾക്കാരാണെന്നും കൂടെ പറയാറുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആമയെക്കുറിച്ച് പറയാം. ഇപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ വിഗ്രഹങ്ങളൊക്കെ പ്രതിഷ്ഠിക്കുന്ന സമയത്ത് ആ വിഗ്രഹം വെക്കുന്ന ഒരു പീഠത്തിന് ഈ ആമയുടെ ആകൃതിയാണ് ഇല്ലേ? അപ്പൊ അമ്പലങ്ങളിലൊക്കെ നമ്മൾ പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഈ ആമയുടെ ആ ഒരു സാമീപ്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആമയുടെ പ്രത്യേകത എന്താണ്? അതിൻ്റെ അവയവങ്ങൾ, അതിൻ്റെ കൈകാലുകൾ, അതിൻ്റെ തല, അതൊക്കെ അതിൻ്റെ പുറന്തോടിനുള്ളിലേക്ക് വലിക്കാനായിട്ടുള്ള ഒരു കഴിവുണ്ട് ഇല്ലേ? അത് ആ ആമയ്ക്ക് മാത്രമുള്ള ഒരു കഴിവാണ്. അത് ഉദ്ദേശിക്കുന്ന ആ ഒരു സമയത്ത് അതിനെല്ലാം നിയന്ത്രിക്കാനായിട്ട് ഈ ആമയ്ക്ക് സാധിക്കും. അതേപോലെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം എന്നാണ് പറയുന്നത്. ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കാഴ്ച, നമ്മുടെ കണ്ണ്, നമ്മുടെ കേൾവിശക്തി, നമ്മൾക്ക് ശ്വസിക്കാനുള്ള നമ്മുടെ മൂക്ക്, നമ്മുടെ നാക്ക്, അതേപോലെ നമുക്ക് സ്പർശിക്കാനുള്ള നമ്മുടെ ശരീരം, ഇതെല്ലാമാണ് പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയാറുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇന്ദ്രിയങ്ങൾ വേറെയുണ്ട് കേട്ടോ. ഇതാണ് പ്രധാനപ്പെട്ട 5 ഇന്ദ്രിയങ്ങൾ. ഇതിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. അതായത് അരുതാത്ത കാര്യങ്ങൾ കാണരുത്, കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ കേൾക്കരുത്. അങ്ങനെ അരുതാത്തതും ചെയ്യാൻ സാധിക്കുന്നതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ വേർതിരിച്ച് വെക്കുക. ഇതിൽ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യരുത്. അതിന് നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. അതാണ് ഈ ആമയുടെ ഉപമയിലൂടെ പറയണത്. ഇപ്പോൾ ഒരു യോഗി, ഒരു സന്യാസി, ഒരു ഭക്തൻ, അല്ലെങ്കിൽ ഒരു ആത്മീയ ജ്ഞാനം നേടിയിട്ടുള്ള ഒരു ആത്മാവ്, അവരുടെ ആ ഒരു മാനദണ്ഡം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള ആ ഒരു കഴിവാണ്. എപ്രകാരമാണോ ആമ തൻ്റെ അവയവങ്ങളെ അതിൻ്റെ പുറന്തോടിനുള്ളിലേക്ക് വലിക്കുന്നത്, അതേപോലെ തന്നെ ഇന്ദ്രിയങ്ങളുടെ ആ ഒരു ആ ആസ്വാദനങ്ങളിൽ നിന്ന്, അനാവശ്യമായിട്ടുള്ള ആസ്വാദനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് കഴിയണം. അങ്ങനെ കഴിയുന്നവർക്ക് ആത്മീയമായിട്ടുള്ള പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കും എന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണല്ലേ, ഞാനുൾപ്പെടെ. ഇത് വലിയൊരു കാര്യമാണ് ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ശരിക്കും ഇതൊക്കെ എനിക്ക് പറയാനായിട്ട്, പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് സാധിക്കുമോ അറിയില്ല. എന്നാലും ഈ ആമയുടെ ഒരു ചർച്ച വന്നതുകൊണ്ട് മാത്രം നമ്മൾ ചെറുതായിട്ട് ഒന്ന് പറയാമെന്ന് വിചാരിക്കണം. ആത്മീയമായിട്ടുള്ള തലത്തിലേക്ക് വലിയ വലിയ ആളുകൾ പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. എന്നാലും നമ്മൾ കുഞ്ഞു ഭക്തരാണ് ഇല്ലേ, നമ്മൾ വളരെ താഴെ തട്ടിൽ കിടക്കുന്നവരാണ്. നമുക്ക് നമ്മുടെ കുടുംബമുണ്ട്, നമ്മുടെ കാര്യങ്ങൾ, നമ്മൾ മാത്രമായിട്ടുള്ള കുറച്ച് നമ്മൾ ലൗകികമായിട്ടുള്ള ജീവിതത്തിലെ ലൗകികമായിട്ടുള്ള സുഖങ്ങൾ അതൊക്കെ ആസ്വദിച്ച് ജീവിക്കുന്നവരാണ്. ഒപ്പം നമ്മുടെ ഭഗവാനുണ്ട്, അപ്പം നമുക്ക് കുറച്ച് ഭക്തിയുണ്ട്. അപ്പം നമ്മൾ വളരെ താഴെ തട്ടിൽ കിടക്കുന്നവരാണ്. അപ്പം അങ്ങനെയുള്ള നമുക്ക് ആത്മീയമായിട്ടുള്ള തലത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് ആമയുടെ പ്രത്യേകത. അത് നമ്മളെ ഇന്ദ്രിയങ്ങളെ നമ്മൾ നന്നായി നിയന്ത്രിക്കുകയാണെങ്കിൽ നമുക്ക് ആത്മീയമായിട്ടുള്ള പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കുന്നതാണ് പറയുക. പക്ഷെ നമ്മളൊക്കെ എന്താണ്, ഇന്ദ്രിയങ്ങളുടെ സേവകരാണ്. ഇന്ദ്രിയങ്ങൾ പറയുന്നു, നമ്മളത് അനുസരിക്കുന്നു. അങ്ങോട്ട് നോക്കരുത് എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങോട്ട് നോക്കാനുള്ള ഒരു ആഗ്രഹം വരും. അത് കേൾക്കരുത് കുട്ടികളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചെവി അവിടെ പോയിട്ട് കൂർപ്പിച്ച് വെക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുക. അതിനെയൊക്കെ നമ്മൾ നിയന്ത്രിക്കണം. ഈ എല്ലാ ഇന്ദ്രിയങ്ങളെയും വിഷസർപ്പങ്ങളായിട്ടാണ് താരതമ്യം ചെയ്തിരിക്കുന്നത്. അതായത് ഉപമ അങ്ങോട്ടേക്കാണ്. അത് എന്തുകൊണ്ടാ ഈ വിഷസർപ്പങ്ങൾ അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വളരെ അപകടകാരികളാണ് അല്ലേ. അത് നമുക്ക് അടുത്തേക്ക് പോകാനായിട്ട് പറ്റില്ല. വിഷം ചീറ്റിക്കഴിഞ്ഞാൽ നമുക്കത് അപകടം ഉണ്ടാക്കും. അത്രയും അപകടകാരികളായിട്ടുള്ള വിഷസർപ്പങ്ങളുമായിട്ടാണ് ഈ ഇന്ദ്രിയങ്ങളെ താരതമ്യം ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ അവയെ എങ്ങനെ നേരിടണം? ഒരു പാമ്പാട്ടി മകുടി ഊതിക്കൊണ്ട് അവയെ നിയന്ത്രിക്കൂലോ, അതേപോലെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. അങ്ങനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അതുമൂലമുണ്ടാകുന്ന അപകടം നമുക്ക് ഒഴിവാക്കാം. അതേപോലെ നമ്മൾ നിയന്ത്രിക്കണം എന്നാണ് പറയണത്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നിർവഹിച്ചു കൊടുക്കണം. ഇന്ദ്രിയങ്ങൾക്ക് ആവശ്യമായിട്ട് എന്തുണ്ടോ അത് നമുക്ക് നമ്മൾ നൽകണം. ഇപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കണം, നമ്മുടെ ജീവൻ നിലനിർത്താനായിട്ട് നമുക്ക് കുറച്ച് ഭക്ഷണം കഴിക്കണം. പക്ഷെ അത് കൂടരുത്. നമുക്ക് വർജിക്കേണ്ടവ, അതായത് കഴിക്കാൻ പാടില്ലാത്തവ കഴിക്കരുത്. അതും മിതമായിട്ടേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. എല്ലാ ഭക്ഷണം കൂടരുത്, അതായത് ഒന്നും അളവിൽ കൂടരുത്. അതായത് എല്ലാത്തിനോടുള്ള ആസക്തി ഇല്ലാതാക്കണം എന്നാണ് പറയണത്. അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് കഴിഞ്ഞാലേ നമുക്ക് ആത്മീയമായിട്ടുള്ള പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പം എന്താണ് ചെയ്യേണ്ടത്? ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അനാവശ്യമായവ ചെയ്യാതിരിക്കുക. അപ്പോൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലെ ഇന്ദ്രിയങ്ങളിലെ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അത് ആത്മീയമായിട്ടുള്ള പുരോഗതിക്ക് ഹാനികരാണെന്നാണ് പറഞ്ഞു വരുന്നത്.
ഇന്ദ്രിയങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ നാക്കാണ്. നാക്കിനെ നിയന്ത്രിച്ച് കഴിഞ്ഞാലേ എല്ലാ ഇന്ദ്രിയങ്ങളെയും നമ്മുടെ കൈവരുതിയിൽ ആക്കാനായിട്ട് സാധിക്കുന്ന പറയാ. എന്നാൽ എല്ലാത്തിനെയും നിയന്ത്രിച്ചു, നാക്കിനെ മാത്രം നിയന്ത്രിക്കാനായിട്ട് സാധിച്ചില്ലെങ്കിലോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിന് കുറച്ച് ഉദാഹരണങ്ങളുണ്ട് കേട്ടോ. രണ്ട് തരത്തിൽ പറയാം ഈ നാക്കിനെ നിയന്ത്രിക്കുന്ന കാര്യങ്ങൾ. നാവ് കൊണ്ട് നമ്മൾ എന്താണ് ചെയ്യുക? നമ്മൾ രുചികരമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അത് രുചിച്ച് കഴിക്കും. അതൊന്ന് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ. ഒന്ന് നമ്മുടെ സംസാരം, നമ്മുടെ സംഭാഷണങ്ങൾ, നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, ഈ രണ്ടും നാവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ആദ്യം നമ്മളിപ്പോൾ എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ മുന്നിൽ കൊണ്ടുവച്ചു. ഇപ്പോൾ നമ്മൾ വ്രതമൊക്കെ എടുക്കുന്ന സമയത്താണെങ്കിൽ ചിലർക്കൊക്കെ അത് കഴിക്കാനായിട്ട് തോന്നും. അതിൻ്റെ ആ ഒരു മണമൊക്കെ കേൾക്കുമ്പോൾ അതിൻ്റെ രുചിയൊക്കെ നമ്മുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെ ഓർമ്മ വരും. അപ്പോൾ വ്രതം മുറിക്കാനായിട്ട് തോന്നും. ചിലരങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ നിയന്ത്രിക്കാനായിട്ട് കഴിവുള്ളവർ അങ്ങനെ ചെയ്യില്ല. അങ്ങനെ നിയന്ത്രിക്കണം എന്നാണ് പറയണത്. അതേപോലെ തന്നെ ഇപ്പോൾ അസുഖങ്ങൾ, ഷുഗർ പേഷ്യൻസ് ഒക്കെ ഉണ്ടായിരിക്കൂലേ നമ്മുടെ വീട്ടിൽ, കൂടുതലും പ്രായമായിട്ടുള്ളവരാണ്, ഇപ്പോൾ ചെറുപ്പക്കാരുടെ ഇടയിലും കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ ഇനി മുതൽ മധുരം കഴിക്കില്ല എന്ന് ഉറപ്പിച്ചിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. പക്ഷെ ആ ഒരു സമയത്തായിരിക്കും നമ്മുടെ വീടുകളിലേക്ക് വല്ല അതിഥികൾ, ഗസ്റ്റൊക്കെ വരുന്നുണ്ടാവുക, ഇതുപോലെ സ്വീറ്റ്സ്, മധുര പലഹാരങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എന്താകും? ആ ചെറിയൊരു കഷ്ണം കഴിക്കാം, കഴിക്കരുതെന്ന് നമ്മുടെ മനസ്സ് പറയും. അത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് അതല്ലേ. അത് ആത്മീയമായിട്ടുള്ള പുരോഗതിക്ക് എന്നല്ല, ഇത് നമ്മുടെ ലൗകികമായിട്ടുള്ള ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യണത്. അപ്പോൾ കഴിക്കരുതെന്ന് മനസ്സ് പറഞ്ഞാലും ചെറിയൊരു കഷ്ണം കഴിക്കാം, കുഴപ്പമില്ലല്ലോ. ആ അപ്പം നല്ല രുചിയുണ്ട്, എന്നാൽ പിന്നെ കുറച്ചുകൂടെ കഴിക്കാം, ഇതിപ്പോൾ ഒരു ദിവസം കഴിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, മരുന്നൊക്കെ ഉള്ളതല്ലേ എന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് നമ്മൾ കഴിക്കും. അപ്പം നമുക്ക് ആ ഒരു നമ്മുടെ ആ ഒരു ഇന്ദ്രിയത്തിനെ നിയന്ത്രിക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ ചെയ്യരുതെന്നാണ് പറയണത്. എപ്പോഴും നമുക്ക് കഴിക്കാൻ പാടില്ലാത്ത വസ്തുക്കൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അളവിൽ കൂടുതൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആമാശയത്തിൻ്റെയും നമ്മുടെ നാവിൻ്റെയും, അതായത് നമ്മുടെ നാക്കിൻ്റെയും ആമാശയത്തിൻ്റെയും ആജ്ഞയ്ക്കനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുക. അങ്ങനെ അധികം കഴിച്ചു കഴിഞ്ഞാൽ ഈ അവയവങ്ങൾക്ക്, ഈ ഇന്ദ്രിയങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ ഉള്ളിലുള്ള വേറെയും ഒരുപാട് അവയവങ്ങളുണ്ടല്ലേ, ജനനേന്ദ്രിയങ്ങൾ ഉൾപ്പെടെ അവർക്ക് അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നതാണ് പറയണത്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ്, നമ്മൾ നിയന്ത്രിക്കണം. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം കഴിക്കുക, അനാവശ്യമായത് നമ്മൾ നിയന്ത്രിച്ചിട്ട് ദൂരെ നിർത്തുക. അത് ആത്മീയമായ കാര്യങ്ങളിലേക്കും നമ്മളെ എത്തിക്കുന്നുണ്ട്, ഒപ്പം തന്നെ നമ്മുടെ ആരോഗ്യത്തിലേക്കും നമ്മളെ എത്തിക്കും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നാക്കിനെ ഉപയോഗിക്കുന്നത്. സംഭാഷണങ്ങളിലൂടെ നല്ല കാര്യങ്ങൾ പറയാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം ദേഷ്യമൊക്കെ വരുന്നവരുണ്ടായിരിക്കും, ചെറിയ കാര്യങ്ങൾക്ക് ദേഷ്യപ്പെടുന്നവരുണ്ടായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ അവർ പറയും, മറ്റുള്ളവർക്ക് അതെങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു നോക്കില്ല. അപ്പോൾ അവർക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല. ഇങ്ങനത്തെ പല സന്ദർഭങ്ങൾ നമ്മൾ കഥകളിലും കേട്ടിട്ടുണ്ട് അല്ലേ? ആ ഒരു കഥ നമുക്കൊന്ന് അനുസ്മരിക്കാം. അംബരീഷൻ്റെ കഥയാണ് നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ദുർവാസാവ് മഹർഷി കോപിക്കുകയാണ് ചെയ്ത് അഹങ്കാരം കൊണ്ട് അംബരീഷൻ്റെ അടുത്ത്. അദ്ദേഹം വളരെ ശക്തനായിട്ടുള്ള ഒരു മഹർഷി ആയിരുന്നിട്ട് കൂടി അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷെ അംബരീഷ മഹാരാജാവോ ഒരു സാധാരണ രാജാവായിരുന്നു. അദ്ദേഹത്തിന് ഭക്തി മാത്രമാണ് മനസ്സിലുണ്ടായിരുന്നത്. അദ്ദേഹം തൻ്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു. അതുകൊണ്ട് അദ്ദേഹം വിജയിയായി. എങ്ങനെ നിയന്ത്രിച്ചു എന്നാണ് നമ്മുടെ അടുത്ത് പറയുന്നത്.
അംബരീഷൻ തന്നെ മുഴുവനായിട്ട് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചു. തൻ്റെ കണ്ണുകൾ ഭഗവാനെ കാണാനായിട്ട് ഉപയോഗിച്ചു. തൻ്റെ നാസാരന്ധ്രങ്ങൾ, അതായത് മൂക്ക് ഭഗവാന്റെ സുഗന്ധം ശ്വസിക്കാനായിട്ട് ഉപയോഗിച്ചു. കാതുകൾ ഭഗവാന്റെ കഥകൾ, കീർത്തനങ്ങളൊക്കെ കേൾക്കാനായിട്ടാണ് ഉപയോഗിച്ചത്. അദ്ദേഹത്തിൻ്റെ നാക്കോ നാമജപങ്ങൾ കൊണ്ട് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാനായിട്ടാണ് ഉപയോഗിച്ചത്. കൈകൾ ഭഗവാനെ സ്പർശിക്കാനായിട്ട്, ഭഗവാന് വേണ്ട പ്രവൃത്തികൾ ചെയ്യാനായിട്ട് ഉപയോഗിച്ചു. പാദങ്ങളും ഭഗവാനെ പ്രദക്ഷിണം ചെയ്യാനായിട്ട് ഉപയോഗിച്ചു. ശിരസ് ഭഗവാന് മുന്നിൽ നമസ്കരിക്കാനായിട്ട് ഉപയോഗിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവാനെ സേവിക്കാനായിട്ടാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അപ്പോൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്താണ്? എന്ത് കാര്യങ്ങളും ഭഗവാന് വേണ്ടി ചെയ്യാം. അപ്പോൾ നമുക്ക് അതെല്ലാം നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഒപ്പം നാമം ചൊല്ലുക. നാമം ചൊല്ലിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നാക്കിനെയാണ് നമ്മൾ ആദ്യം നിയന്ത്രിക്കേണ്ടത്. അപ്പോൾ നമ്മൾ നാമജപങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു നിയന്ത്രണം വരും. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ എന്താ ആലോചിക്കേണ്ടത്? നമ്മൾ ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ സമർപ്പിക്കുന്നത് എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഈ എല്ലാ ഇന്ദ്രിയങ്ങളെയും നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ആത്മീയമായിട്ടുള്ള പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ സന്യാസിമാർ, മഹർഷികൾ, അവരൊക്കെ വളരെ ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങളാണ്. സസ്യാഹാരങ്ങൾ, അത് തന്നെ പഴങ്ങൾ, പച്ചക്കറികൾ ഒക്കെ മിതമായ രീതിയിലാണ് അവർ കഴിക്കുക. നമ്മൾ കേട്ടിട്ടുണ്ട് മഹർഷിമാരൊക്കെ കറുകനീര് മാത്രം കുടിച്ചിട്ട് ജീവിക്കുന്നുള്ളത് 6 മാസക്കാലം. അവർക്കത് മതി. കാരണം അവർ ശരീരത്തിൻ്റെ ആ ഒരു ധർമ്മം അവർക്ക് നിർവഹിക്കണം, അത്രയേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ഭഗവാനെ സേവിക്കാനായിട്ട് നമുക്കൊരു ആരോഗ്യം വേണമല്ലോ, അതവർക്ക് ലഭിക്കണം, അത്രേ അവർക്ക് വേണ്ടൂ. ബാക്കി ഒരു കാര്യങ്ങളിലും അവർക്ക് യാതൊരു വിധ ആസക്തികളുമില്ല. നമ്മളും അങ്ങനെയാവണമെന്നാണ് പറയണത്. നമ്മളെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത് ഇന്ദ്രിയങ്ങളാണ്. പക്ഷെ നേരെ തിരിച്ച് ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഈ സന്യാസിമാരുടെയൊക്കെ കാര്യത്തിൽ അവർ തപസ് ചെയ്യുന്നതൊക്കെ ഇങ്ങനെ ഒരു നിയന്ത്രണത്തിന്, ധ്യാനത്തിലിരിക്കുന്നതൊക്കെ ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ ക്ഷേത്ര ആചാരങ്ങൾ, അതേപോലെയുള്ള യോഗയൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ, അതൊക്കെയും അങ്ങനെ ഈ ആചാരങ്ങളുടെയൊക്കെ അനുഷ്ഠാനം, ഇതൊക്കെയും ഒരു തരത്തിൽ നമുക്ക് ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള ഓരോരോ സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. യോഗ ചെയ്യുന്നവർക്ക് അവർക്ക് കിട്ടുന്ന ആ ബെനിഫിറ്റുകൾ, ഗുണങ്ങൾ അത് ചെയ്യുന്നവർക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ദേഷ്യം തന്നെ നമുക്ക് ആദ്യമായിട്ടൊരു ഉദാഹരണമായിട്ട് എടുക്കുകയാണെങ്കിൽ അതിനെല്ലാം നിയന്ത്രിക്കാനായിട്ട് യോഗ ചെയ്യുന്നതിലൂടെ സാധിക്കുന്നതാണ് പറയുക. ഒരുപാട് പേര് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടവരുണ്ട്. പലതരത്തിലുള്ള ആസക്തികൾ മാറാനായിട്ട് യോഗ പരിശീലിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള നിയന്ത്രിക്കാനായിട്ട്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. തപസ് ചെയ്യാന്നല്ലാട്ടോ പറഞ്ഞു വരുന്നത്. നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്ന, നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്ന പലതരം മേഖലകളുണ്ട്.
അതിലൂടെ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചതുകൊണ്ട് മാത്രമായില്ല, ഈശ്വര ചിന്ത കൂടെ വേണം ഇല്ലേ? ഭഗവാനെ കുറിച്ച് നമ്മൾ സ്മരിക്കണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഭഗവാനെ സമർപ്പിക്കണം. അങ്ങനെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണ് വേണ്ടത്. എന്നാലാണ് ആത്മീയമായിട്ടുള്ള പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കുക. സാധുക്കളായിട്ടുള്ള, അതായത് സാധാരണക്കാരായിട്ടുള്ള നമുക്ക് അത് എത്രമാത്രം ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ് കേട്ടോ. പക്ഷെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാലേ ആത്മീയമായിട്ടുള്ള വലിയൊരു തലത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുമെന്നാണ് പറയണത്. നമ്മൾ പറഞ്ഞു തുടങ്ങിയത് ആമയുടെ കാര്യമാണ്. ഈ ആമയ്ക്ക് പുറകിൽ ഇത്രയധികം കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് പറയാനുള്ളത്. പക്ഷെ നമ്മളത് എടുത്തു വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണോ നമ്മൾ പ്രാർത്ഥിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാന്ന് തന്നെയായിരിക്കും പറയാ. എന്നാലും ആമയെ എടുത്ത് സമർപ്പിക്കുന്നതിൻ്റെ പുറകിൽ ഇത്രയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ അനാവശ്യമായിട്ടുള്ള ആസ്വാദനങ്ങളിൽ നിന്ന്, ആസക്തികളിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് അതിനെയൊക്കെ നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ് അതിലൂടെ ആത്മീയമായിട്ടുള്ള പുരോഗതിയിലേക്ക് എത്താനായിട്ട് സാധിക്കണം. അങ്ങനെ ഒരു പ്രാർത്ഥന കൂടെ ആമയെ എടുത്തു വെച്ച് പ്രാർത്ഥിക്കുന്നതിന് പുറകിലുണ്ട് കേട്ടോ. എന്താണ് സജ്ജന സമ്പർക്കത്തിന്റെ ഫലം? അതിന്റെ കഥയാണ് കേട്ടോ നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ നാരദ മഹർഷിക്കാണ് ആ സംശയം ഉണ്ടായിരുന്നത്. ഭഗവാൻ എപ്പോഴും സത്സംഗം വേണമെന്ന് പറയാറുണ്ട്, സജ്ജന സമ്പർക്കം വേണമെന്ന് പറയാറുണ്ട്. പക്ഷെ അതെന്തിനാന്ന് മനസ്സിലാവണില്ല. ഈ സജ്ജനങ്ങളെ ഒട്ട് കണ്ടാലൊട്ടും മനസ്സിലാവണില്ല. അവർ ചിലപ്പോൾ ഈ കാവ്യൊന്നും പുതച്ചിട്ടായിരിക്കില്ല, ചിലപ്പോൾ മുഷിഞ്ഞ വസ്ത്രത്തിലായിരിക്കും, സർവാഭരണ വിഭൂഷിതരായിട്ട് നടക്കുന്ന സജ്ജനങ്ങളുണ്ട്. അപ്പൊ ഇത് മനസ്സിലാവണില്ല. എന്നാ പിന്നെ ഭഗവാന്റെ അടുത്ത് തന്നെ പോയി ചോദിക്കാം എന്ന് വിചാരിച്ചിട്ട് ചോദിക്കുകയാണ്, അല്ല ഭഗവാനെ, എന്താണ് ഈ സത്സംഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആരാണ് സജ്ജനങ്ങൾ? അവരെ കണ്ടു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ഗുണം ലഭിക്കാന്ന് ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, അത് പറഞ്ഞുതരാനൊന്നും പറ്റില്ല, ഇതിലൊരു കാര്യം ചെയ്യൂ, കുറച്ചങ്ങോട്ട് തെക്കോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മരത്തിലൊരു പുഴു ഇരിക്കുന്നുണ്ടായിരിക്കും, അതിനടുത്ത് പോയി ചോദിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ നാരദർക്ക് സന്തോഷമായി, പറഞ്ഞുതരാൻ ഒരാളുണ്ടല്ലോ. വേഗം ആ പുഴുവിൻ്റെ അടുത്തേക്ക് ചെന്ന് പുഴു എന്നങ്ങോട്ട് വിളിക്കുന്ന ആ ഒരു സമയമാകുമ്പോഴേക്കും അതങ്ങനെ താഴെ വീണിക്ക്, അത് വീണിട്ട് അത് ചത്തു. അങ്ങനെ നാരദർ വേഗം തിരിച്ചു വന്നു കേട്ടോ. എന്നിട്ട് ഭഗവാന്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ചോദിക്കാൻ പറ്റിയില്ല, ആ പുഴു ചത്തുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇപ്പോൾ വടക്കോട്ടല്ലേ പോയത്, ഇനി തെക്കോട്ട് പോകൂ, ആ പോകുന്ന വഴിക്ക് ഒരു കിളിക്കുഞ്ഞുണ്ടാവും, ഒരു പക്ഷിക്കുഞ്ഞുണ്ടാവും, അതിൻ്റെ അടുത്ത് പോയി ചോദിച്ചു കഴിഞ്ഞാൽ അറിയാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നാരദർക്ക് സന്തോഷമായി. അങ്ങനെ പോയപ്പോൾ നോക്കിയപ്പോൾ അവിടെ ആ മുട്ടയിൽ നിന്ന് വിരിഞ്ഞിട്ട് ഒരു പുതിയ ഒരു പക്ഷിക്കുഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷിക്കുഞ്ഞെ എന്ന് വിളിക്കേണ്ട താമസം അതും താഴേക്ക് വീണു. സജ്ജനങ്ങളെന്ന് പറയാൻ പോലും പറ്റിയില്ല, അത് താഴത്തേക്ക് വീണിട്ട് അതും വീണ് ചത്തു. അപ്പോൾ പിന്നെ പരിഭ്രമായിട്ടോ വേഗം ഓടി വന്നു, അതിൻ്റെ അടുത്ത് എനിക്കൊന്നും ചോദിക്കാനായിട്ട് സാധിച്ചില്ല ഭഗവാനെ എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ പറഞ്ഞു, അതെ, കാശി രാജ്യത്ത് ഒരു രാജാവുണ്ട്, അതിൻ്റെ ആ കൊട്ടാരത്തിൻ്റെ തൊഴുത്തിലെ ഒരു പുതിയൊരു പശുക്കുട്ടി ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ അടുത്ത് പോയിട്ടൊന്ന് ചോദിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ വേഗം അങ്ങോട്ടേക്ക് പോയി. അവിടെ ആരും കാണാതെ ആ പശുക്കുട്ടിയുടെ അടുത്ത് പോയിട്ട് പശുക്കുട്ടി സജ്ജന സമ്പർക്കം എന്നുള്ള ചോദിക്കുമ്പോഴേക്കും ആ പശുവും അവിടെ വീണ് ചത്തുപോയി. അങ്ങനെ പിന്നെ പേടിയായി, കാരണം ചോദിക്കുന്നവരൊക്കെ ചത്തുപോവല്ലേ. അങ്ങനെ പേടിച്ചിട്ടാണ് തിരിച്ച് ഈ ഭഗവാന്റെ അടുത്തേക്ക് വന്നത്. കാരണം ഇനിയിപ്പോൾ ആ പശുക്കുട്ടിയുടെ അതിൻ്റെ ഉടമസ്ഥർ കണ്ടു കഴിഞ്ഞാൽ എന്താകും അവസ്ഥ, ആ ഒരു പേടിയുണ്ട് കേട്ടോ. അങ്ങനെ ഭഗവാന്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, സാരല്ല, ഒരു കാര്യം കൂടെ ഉണ്ട്, ഈ കാശി രാജാവിനെ ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്, അതിൻ്റെ അടുത്ത് പോയിട്ട് ചോദിക്കൂ എന്ന് പറഞ്ഞു.
അപ്പം നാരദർക്ക് പേടിയായി, പോകില്ല ഭഗവാനെ, കാരണം ഇതുവരെ ചോദിച്ചവരൊക്കെ ചത്തുപോയി. അപ്പം ഇനി കുഞ്ഞും മരിച്ചു പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ, തല പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പോകില്ല എന്ന് തീർത്തു പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു തീർച്ചയായിട്ടും പോകണം, ഇവിടെ നിനക്ക് ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞു, ഇവിടെ അങ്ങേക്ക് ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ നാരദ മഹർഷി പോകുകയാണ് ഈ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചോദിക്കാനായിട്ട്. അപ്പോൾ നല്ല പേടിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പേടി കണ്ടിട്ട് കുഞ്ഞ് പറഞ്ഞു, മഹർഷിയെ ഞാൻ മരിക്കണില്ല എന്ന് കുഞ്ഞ് പറഞ്ഞു. അപ്പോഴാണ് മഹർഷിക്ക് സമാധാനമായത്. അപ്പോൾ മഹർഷി ചോദിച്ചു, ഭഗവാൻ ചോദിക്കാനായിട്ട് പറഞ്ഞ കാര്യങ്ങൾ ചോദിച്ചു. അങ്ങനെ ഈ കുഞ്ഞ് പറഞ്ഞു കൊടുക്കുകയാണ് മഹർഷിയുടെ അടുത്ത്. ഈ ചെറിയ കുട്ടി നാരദ മഹർഷിയുടെ അടുത്ത് പറഞ്ഞു, മഹർഷി ഞാനായിരുന്നു ആ പുഴു, അങ്ങയെ കണ്ടപ്പോൾ ഞാൻ മരിച്ചു വീണു, വളരെ പെട്ടെന്ന് തന്നെ മരിച്ചു വീണു. എന്നിട്ട് ആ ഒരു പക്ഷിക്കുഞ്ഞായി ജനിച്ചു. അപ്പോഴും അങ്ങയെ എനിക്ക് കാണാനായിട്ട് സാധിച്ചു, അങ്ങാകുന്ന സജ്ജനത്തെ എനിക്ക് കാണാനായിട്ട് സാധിച്ചു, എനിക്ക് അവിടെയും മോക്ഷം കിട്ടി. വളരെ പെട്ടെന്ന് തന്നെ ഒരു പശുക്കുട്ടിയായിട്ട് ഞാൻ ജനിച്ചു. അപ്പോഴും അങ്ങയെ കണ്ടു, അപ്പോഴും എനിക്ക് വേഗം മോക്ഷം ലഭിച്ചിട്ട് ഞാനിതൊരു മനുഷ്യക്കുഞ്ഞായിട്ട് ജനിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങാകുന്ന സജ്ജനത്തിൻ്റെ സമ്പർക്കം ഉണ്ടായതിലൂടെയാണ് എനിക്ക് ഈ മനുഷ്യജന്മം ലഭിച്ചത്. അല്ലെങ്കിൽ പുഴുവായി ജനിച്ചു കുറേ കാലം ഞാനങ്ങനെ കഷ്ടപ്പെട്ട് ജീവിച്ച് മരിച്ച് പിന്നെയും അടുത്ത ജന്മം കുറേ ഈ 84 ലക്ഷം യോനികളിൽ കൂടെ കടന്നു പോയിട്ടാണ് ഒരു മനുഷ്യജന്മം ലഭിക്കുന്നത്. പക്ഷെ അങ്ങയെ കണ്ടതുകൊണ്ട് വളരെ പെട്ടെന്ന് പുഴുവായി, പശുക്കുഞ്ഞായി, പശുക്കുട്ടിയായി, അതേപോലെ മനുഷ്യക്കുഞ്ഞായി വളരെ പെട്ടെന്ന് തന്നെ മനുഷ്യജന്മം എടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അതാണ് സജ്ജന സമ്പർക്കത്തിൻ്റെ ഫലം എന്ന് ഈ കുട്ടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു നാരദ മഹർഷിക്ക്. അപ്പോൾ മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ എന്താണ് ഗുണം? അതുകൂടെ ഉണ്ടല്ലോ, മനുഷ്യനായി ജനിച്ചാലാണ് മോക്ഷം ലഭിക്കുക. ഭഗവാനിലേക്ക് എത്തുക എന്നുള്ളതാണല്ലോ നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ആ ഒരു ലക്ഷ്യം. അത് സാധിക്കുന്നത് മനുഷ്യജന്മത്തിലൂടെയാണ്. കാരണം മനുഷ്യനായിട്ട് ജനിക്കുന്ന ആ ഒരു സമയത്താണ് നമുക്ക് നാവ്, അതായത് സംസാരിക്കാനായിട്ട് സാധിക്കുക, നാമം ജപിക്കാനായിട്ട് സാധിക്കുക. ബാക്കി ഒരാൾക്കും അങ്ങനെ സാധിക്കില്ല, അത് മനുഷ്യന് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ നാമജപത്തിലൂടെ ഭഗവാനിലേക്ക് എത്തിച്ചേരാനായിട്ട്, മോക്ഷം ലഭിക്കാനായിട്ട് മനുഷ്യജന്മം കൂടിയേ തീരൂ. അത് വളരെ പെട്ടെന്ന് തന്നെ അങ്ങാകുന്ന ആ ഒരു സജ്ജനത്തെ കണ്ടതുകൊണ്ട് എനിക്ക് ലഭിച്ചു. അതാണ് ഈ കുട്ടി നാരദ മഹർഷിയുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. നാരദർക്ക് മനസ്സിലായി. വേഗം തന്നെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിയിട്ട് അങ്ങോട്ട് നമസ്കരിച്ചു നാരദ മഹർഷി. ആ കുട്ടി എനിക്ക് എല്ലാം പറഞ്ഞു തന്നു എന്ന് പറഞ്ഞിട്ട്. അതാണ് ഭഗവാൻ നമ്മുടെ അടുത്ത് പറയുന്നത്, സജ്ജനങ്ങളുടെ അടുത്ത് സമ്പർക്കത്തിലേർപ്പെടൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഭഗവാന്റെ അലങ്കാരവും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.